കഞ്ഞി കുടിക്കാനോ?
ആ ബാ,
ഉം.
വണ്ടി എന്തിനാ നമ്മൾ ഓടിക്കുന്നത്?
ആ, അയ്യോ പിന്നെ.
ബാ,
ഓ, ഇവിടെ വെച്ചിരിക്കാന്നോ?
ഇതാണ്ട് ഇവിടെ വെച്ച്.
ഇതോ?
ഞങ്ങൾ ഉച്ചയ്ക്ക് കഞ്ഞിയും പപ്പടവും പിന്നെ ഏത്തക്കായും ഉരുളക്കിഴങ്ങും കൂടെ മെഴുക്കുപുരട്ടിയും കൂടെ.
ശബ്ദം കേട്ട് ശബ്ദം കേട്ട് ഉം. ആ.
ഇടയ്ക്ക് ബീഫും മീനും എല്ലാം കഴിക്കുമല്ലേ ഉച്ചയ്ക്ക് ഒരു നേരം.
അമ്മേ അമ്മേ അമ്മേ. ഓ, അയ്യ അയ്യ അയ്യ.
ഇനിയിപ്പം ഉച്ചയ്ക്ക് കഞ്ഞിയാക്കാന്ന് വെച്ചങ്ങനെ ഞങ്ങൾ ഉച്ചയ്ക്ക് കഞ്ഞി വെച്ച് അച്ഛനും ഞാനും ഉള്ളൂ.
ഉം. ഉം. ഉം.
ഇന്ന് ബൈജു ഒന്നും ഇവിടെ ഇല്ല.
ഉം. വേണത് ഇതേ ഇതേ.
ഞാൻ എടുത്തോളാം, അച്ഛൻ കുടിച്ചിട്ട് കുടിക്കാം.
ഉം.
കുക്കറിനകത്ത് കുറച്ച് അരിയും പയറും ഇട്ട്, ഞാൻ കഴിക്കാം അച്ഛാ, ഞാൻ കഴിച്ചോളാം, അച്ഛൻ കഴിക്ക്.
പിടി അല്ലേ? കഴിക്കും. ഉം.
അരിയും പയറും ഇട്ട് മറ്റേ ഒരു കഞ്ഞിയും പയറും പിന്നെ അതുപോലെ ഏത്തക്ക ആക്കിയിരിപ്പുണ്ടായിരുന്നു.
ഉം. ഉം.
ഒരു ഒരു ഏത്തക്കയും ഒരു ഉരുളക്കിഴങ്ങും കൂടി ഇട്ട് ഒരു മെഴുക്കുപുരട്ടി രണ്ട് പപ്പടവും കൂടെ കാച്ചി.
ഉം. ഉം. ആരാ വർത്താനം? ഉം. ആ, ഉം. ഇങ്ങോട്ട്.
ഇടയ്ക്ക് ഞങ്ങൾ ബീഫും പിന്നെ മറ്റേ ഏത്തക്ക കറിയൊക്കെ ഉണ്ടാക്കിയല്ലോ. ഹെവി ഫുഡായിരുന്നു.
ഉം.
അതുകൊണ്ട് ഇല്ല അച്ഛാ, അതുകൊണ്ട് ഏത്തക്ക ബീഫും ഒക്കെ കഴിച്ചു.
ഉം. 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 ഉം.
അതുകൊണ്ട് ഇന്നൊരു ദിവസം ഞാൻ കുടിച്ചോളാം.
ഞാൻ കുടി കുടിക്കുന്നില്ല. ആ.
വയറിനെ ഈ ചൂട് കഞ്ഞി കുടിക്കുന്ന വയറിന് നല്ല, അതാ കഞ്ഞി കുടിക്കാൻ പറയുന്നത്.
ആ. ആ. ഉം.
നമ്മളെന്നും ചോറൊന്നുമില്ലേ, ഉച്ചയ്ക്കൊന്നും കഞ്ഞി കുടിച്ചെന്ന് കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ഉം. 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 ഞാൻ ഉം.
അടുത്തോട്ടിരിക്കും.
ഉം. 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 ഉം.
എന്നിട്ട് ഇതുണ്ടേ ഇതുണ്ടാ ഈ മെഴുക്കുപുരട്ടി.
ഉം. ഇത് ഈ കഷ്ണമോ?
ആ അത് ആ അതെടുത്ത് കഴിക്കുക, അത് നല്ല രുചിയാണ്, നല്ലത്.
ഈ കഷ്ണം എല്ലാത്തിനും ഇല്ല.
നോക്ക്, ആ
ഉം. ഉം.
എങ്ങനുണ്ട് എങ്ങനുണ്ട്?
ഉം.
അടിപൊളിയല്ലേ?
ഉം.
ആ പപ്പടം എടുത്ത് ഇതും എടുത്ത് കഞ്ഞി കുടിച്ചാൽ സൂപ്പറാണ്.
ഉം. ഉം.
കുടിച്ചോ.
ഉം. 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 എല്ലാവർക്കും അവർക്ക് കൊടുത്തില്ലേ?
ആർക്കാച്ചാ?
ഇവിടുന്ന് കഞ്ഞി എടുത്തുകൊണ്ട് പോന്നതല്ല.
ആരാ? ഇവിടെ നമ്മൾ രണ്ടുപേരേ ഉള്ളൂ, വേറെ ആരും ഇല്ലല്ലോ.
ഉം.
ഇന്ന് നമ്മൾ രണ്ടുപേരേ ഉള്ളൂ ഇവിടെ.
ഉം. അത് ഇന്നലെ ഇല്ലായിരുന്നു.
എന്തോ
അതെടുത്തോണ്ട് പോവാൻ.
ഇന്നൊരു ബൈജു ഉണ്ടായിരുന്നല്ലോ, ബൈജു വീട്ടിൽ പോയേക്കില്ലേ?
ആ. ആ. ഉം. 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 ഉം.
നമ്മുടെ രാമുവിനും പൂച്ചയ്ക്കും ഒക്കെ ഇന്നലത്തെ ചോറ് ഇരിപ്പുണ്ടായിരുന്നു. ആ ചോറ്
ഓ, അയ്യ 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 അയ്യ. ഓ.
എടുത്ത് ആ ബീഫിൻ്റെ കറിയുടെ ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. ആ ബീഫ് കറിയും കൂടെ പുരട്ടി രാമും പൂച്ച സാറും ഒക്കെ കഴിച്ചു.
ഉം. ഉം. ഉം.
ചൂട് കഞ്ഞി കുടിക്കുന്നല്ലേ, അതും കൂടെ എടുത്ത് കഴിക്കും.
ഓ, യ യ ആ. ഉം.
അത് ഏത്തക്കയൊക്കെ ഉണ്ടേ,
ഉം.
അത് ശരീരത്തിന് നല്ലേ, നിങ്ങൾ കഴിക്കും കേട്ടോ.
ഉം. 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 ഉം.
ഉറങ്ങല്ലേ, കഴിക്കും.
ഉം. എന്ത്?
ഇത് കഞ്ഞി കൊണ്ട് കുടി.
ഉം. കഞ്ഞി കഞ്ഞിയില്ലേ?
നോക്കിയത് എന്ത് ഇതിനകത്തില്ലായിരുന്നു കഞ്ഞി?
ഉം? എന്തുവാ കഞ്ഞി നാളത്തിരിക്കുന്ന വെച്ചാ ഇതാ കഞ്ഞി, അത് കൂടി പാത്രത്തിൽ എടുക്ക്.
ഉം. അത്
എന്നാ എടുക്ക് എടുക്ക് കഞ്ഞി കുടി.
ഉം.
ഇന്ന് വൈകിട്ട് ഗോതമ്പ് പുട്ടും മുട്ടക്കറി ഉണ്ടാക്കാന്ന് വെച്ചു. ഇന്ന് കഞ്ഞിയായിരുന്നു ഗോതമ്പ് പുട്ട്. ഇന്ന് ഉം, ഗോതമ്പ് പുട്ടിനൂടെ മുട്ടക്കറിയാണ്. ഇന്ന് നമ്മൾ ഉച്ചയ്ക്ക് കഞ്ഞി കുടിച്ച്, ഇന്ന് ചോറ് വെച്ചില്ല, കഞ്ഞി വെച്ച്. അപ്പം അതുകൊണ്ട് വൈകിട്ട് ഗോതമ്പ് പുട്ട് മുട്ടക്കറി റെഡിയായി.
കഴിച്ച് കഴിക്കാൻ സാർ.
പുട്ടും പുട്ടും മുട്ടക്കറി ഞാൻ കഴിച്ചോളാം അച്ഛാ.
അല്ല, സാറ് കഴിക്കുന്നില്ലേ സാർ? അത് ശരി. ഉം.
പുട്ടും മുട്ടക്കറി, ഗോതമ്പ് പുട്ടും മുട്ടക്കറി കഴിക്കച്ചാ.
ഓ യാ, യാ, യാ. ഇല്ല, അല്ല അല്ല, കഴിക്കും സാർ.
അച്ഛൻ കഴിച്ചിട്ട് വേണ്ട, അച്ഛൻ കഴിക്കും, ഞാൻ കഴിച്ചു.
അത് ആണല്ലോ.
ഉം. എന്നാ പിന്നെ കഴിക്കും, കഴിക്ക്.
ഓ യാ, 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 ഏ, ആ സാർ, എന്തെങ്കിലും ഒന്ന് കഴിക്കാല്ലേ സാർ?
മുട്ടക്കറിയാ, എടുക്ക് എടുക്ക് എടുക്ക്, കഴിക്കും, കഴിക്കണം.
കഴിക്കാം.
പിന്നെ കഴിച്ചില്ലെങ്കിൽ പിന്നെ വൈകിട്ട് രാത്രി കിടന്ന് ഉറങ്ങണ്ടേ.
ഓ യാ, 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 അല്ല, ഏത് ഇത് അല്ല, കഴിക്കും.
ഈ ഇത് കഴിക്ക്, അവിടെ വെച്ച് കഴിച്ചോ, ധൈര്യമായിട്ട് കഴിച്ചോ.
അതെ.
അതും എടുത്തിട്ടേ ചാ ഇതും കൂടെ കഴിക്കച്ചാ.
ആ, യാ, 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 ആ, അതെ സാർ, അതെ സാർ.
ആ പുട്ടൂടെ എടുക്ക്, ആ പുട്ടെടുക്ക്, പുട്ടെടുക്ക്.
ഇത് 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 അതെ, അത് ഇതുകൂടെ ആകുമ്പോഴല്ലേ സാർ?
അത് രണ്ടും കൂടെ കഴിക്കണം.
അതെ അതെ അതെ.
ആ കഴിച്ചു,
ആ അതെ. ഓഹോ, ആ ഇത് കഴിക്കാം പെട്ടെന്ന്. കാരണം ഇതിനകത്തുമുണ്ട്, ഇതിനകത്തുമുണ്ട്, എല്ലാം കൂടെ എല്ലാം കൂടെ.
ആ അത് കഴിച്ചു. ഉം, അച്ഛൻ പതുക്കെ കഴിച്ചാൽ മതി കേട്ടോ. ആ പതുക്കെ എടുത്ത് കഴിച്ചോ.
അതെ.
ആ
ആ അതെ, വെളിയിലിടാമല്ലോ.
ആ അത് മാറ്റി കഴിച്ച് ബാക്കി കഴിക്ക്.
അതെ, വേണ്ട സാർ ഇത്.
ഉം. കഴിക്കതും കൂടെ,
അതെ അതെ.
അതും കൂടെ ഉള്ളൂ, കുറച്ചുകൂടെ ഉള്ളൂ, അതുകൂടെ കഴിക്കുക. അങ്ങനെ അച്ഛൻ പുട്ടും മൊത്തം കഴിച്ചില്ല, കുറച്ച് കഴിച്ചുള്ളൂ.
ഇത് ഇത് രണ്ടും കൂടെ ഒന്നിച്ച് വാങ്ങിച്ചാൽ മതി.
ആ മതി,
ഓ യാ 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 ഈ ആ.
കുറച്ച് പുട്ടേ കഴിച്ചുള്ളൂ, മതിയെന്ന് തോന്നുന്നു അച്ഛന്.